ആര്യനാട് കോട്ടയ്ക്കകം വാർഡ് മെമ്പർ ശ്രീജയുടെ മരണവുമായി ബന്ധപ്പെട്ട് വലിയ പ്രതിഷേധം ആര്യനാട് നടക്കുകയാണ്. ശ്രീജയുടെ മൃതദേഹം ഇപ്പോൾ ആര്യനാട് ജംഗ്ഷനിൽ കൊണ്ടുവന്നു. കോൺഗ്രസ് നേതാക്കൾ റോഡിൽ കുത്തിയിരുന്ന് പ്രതിഷേധിക്കുകയാണ്. കുറ്റവാളികൾക്കെതിരെ നടപടി ഉണ്ടാകുന്നതുവരെ പ്രതിഷേധ സമരം തുടരുമെന്ന നിലപാടിലാണ് കോൺഗ്രസ് പ്രവർത്തകർ. തത്സമയ ദൃശ്യങ്ങളുമായി ക്യാമറാമാൻ സതീഷ് പേഴുമൂട്.
സി പി എമ്മിന്റെ നേതാക്കന്മാർ ഇവിടുത്തെ സ്ഥലം എം എൽ എ ജി സ്റ്റീഫന്റെ നിർദ്ദേശാനുസരണം സി പി എമ്മിന്റെ വിവിധ ഏരിയ കമ്മിറ്റി സെക്രട്ടറിയുടെയും ആര്യനാട്
സൈഡിൽ നിന്ന് അധികം കൂടി കയറണം.
തിരക്കൂട്ടണ്ട, എല്ലാവരും കാണിക്കുള്ളൂ, എല്ലാവർക്കും കാണാനുള്ള സൗകര്യമുണ്ട്. ശരിയല്ലേ?
സൈഡിൽ നിന്ന് അധികം കൂടി കയറണം.
ഫിറോസ്.
മാത്രമല്ല, കോൺഗ്രസിന്റെ ജനപ്രതിനിധികൾ എപ്പോഴും ജയിച്ചു വരുന്ന ഒരു പ്രദേശമല്ല. ഇടതുപക്ഷത്തിന് ശക്തമായിട്ട് സ്വാധീനമുള്ള, കോൺഗ്രസിനും സ്വാധീനമുള്ള കോട്ടക്കകം മേഖലയിൽ വലിയ രീതിയിലുള്ള രാഷ്ട്രീയ പോരാട്ടങ്ങളും രാഷ്ട്രീയത്തിന്റെ പേരിൽ നമ്മുടെ പ്രിയപ്പെട്ട ആളുകൾ നമ്മളെ വിട്ടുപിരിഞ്ഞ സാഹചര്യം ഉണ്ടായിട്ടുള്ള ഈ കോട്ടക്കകത്ത് ശ്രീജ എന്ന കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി മത്സരിച്ചപ്പോൾ ആ കോട്ടയ്ക്കകം വാർഡിലുള്ള ആയിരത്തിലേറെയുള്ള വോട്ടർമാരിൽ അറുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് ആളുകൾ വോട്ട് ചെയ്തത് ശ്രീജ എന്ന് പറഞ്ഞ ഇന്നിവിടെ നമ്മൾ കാണുന്ന ശ്രീജ ചേച്ചിക്കാണ്. ഒരു പഞ്ചായത്ത് വാർഡിൽ എഴുപത് ശതമാനമോളം ആളുകൾ ഒരു പഞ്ചായത്ത് മെമ്പർക്ക് വോട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ സി പി എമ്മിന്റെ സ്ഥാനാർത്ഥിക്ക് വെറും ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് വോട്ട് മാത്രം കിട്ടിയിട്ടുണ്ടെങ്കിൽ, ബി ജെ പി സ്ഥാനാർത്ഥിക്ക് ആ വാർഡിൽ വെറും എൺപത്തഞ്ച് വോട്ട് മാത്രം കിട്ടിയിട്ടുണ്ടെങ്കിൽ എന്തുമാത്രം ശ്രീജ എന്ന് പറഞ്ഞ ആ പഞ്ചായത്ത് മെമ്പർ ജനഹൃദയങ്ങൾ ഉണ്ടായിരുന്നു എന്ന് മനസ്സിലാക്കണം. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്, എല്ലാ ആവശ്യങ്ങൾക്കും ഈ പഞ്ചായത്തിന്റെ ഏത് ആവശ്യമുണ്ടെങ്കിലും, ഒരു ചെറിയ ആവശ്യമുണ്ടെങ്കിൽ, ഒരു മരണമുണ്ടെങ്കിൽ, ഒരു കല്യാണമുണ്ടെങ്കിൽ, ഒരു ആശുപത്രി കേസുണ്ടെങ്കിൽ ആദ്യം ഓടിയെത്തുന്നത് ശ്രീ ശ്രീജയുടെ കോളാണ്. രാത്രി എന്നും പകലൊന്നുമില്ലാതെ ഇവിടെയുള്ള എല്ലാ ആളുകൾക്കും വേണ്ടി. രാഷ്ട്രീയമില്ല, അതിൽ ജാതിയില്ല, അതിൽ മതമില്ല, അതിൽ കോട്ടക്കയം വാർഡിലെ എല്ലാ ആളുകൾക്കും ഞാൻ എം എൽ എ ആയ സമയത്ത് വല്ലാതെ ആദ്യം നമ്മളെ വിളിക്കുന്നതും ഒരു കാര്യത്തിന് വേണ്ടി പറയുന്നതും ശ്രീജ മെമ്പറാണ്.